ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ള ഐറ്റമല്ലേ പഴംപൊരി. അപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം നീളനെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഒരു നേന്ത്രപ്പഴം മൂന്നായി കട്ട് ചെയ്താൽ മതി, അധികം കനം കുറയ്ക്കണ്ട.
ഇനി നമുക്കതിന് വേണ്ടി ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നര സ്പൂണോളം അരിപ്പൊടി ചേർക്കുകയാണ്. അരിപ്പൊടി കൂടി പോകരുത്, കൂടുതലായ ഭയങ്കര ക്രിസ്പി ആവും. ചെറിയ നമുക്ക് സോഫ്റ്റും വേണം, ചെറിയതായിട്ടൊരു ക്രിസ്പി മതി. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒരു മൂന്ന് നുള്ളോളം മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഒരു അര സ്പൂണ് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്തൊന്ന് ബാറ്റർ ഒന്ന് തയ്യാറാക്കി എടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒന്ന് ലൂസാക്കി എടുക്കാം. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ ഇതേ പരുവായിട്ടുണ്ട്. ഇതേ കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് തയ്യാറാക്കാൻ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ദോശമാവ് ചേർക്കുകയാണ്. നിർബന്ധമില്ല. ദോശമാവ് ചേർക്കുമ്പോൾ പഴംപൊരിക്ക് നല്ല സോഫ്റ്റും കിട്ടും, ഒരു ടേസ്റ്റും കിട്ടും. നല്ലോണം ഇളന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ അതിലേക്ക് ഒരു സ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കാം. ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇതേ പരുവത്തിൽ വേണം നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്താ വേ ചേർക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. ഇനി അതിലേക്ക് നമുക്ക് പഴം ഇവിടെ ബാറ്ററിൽ മുക്കി എണ്ണ ചൂടായതിലേക്ക് ഓരോന്നും വെച്ച് കൊടുക്കാം. ഇനി ചെറിയ ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്കും തരിക, നിങ്ങളുടെ കമൻസ് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Thanks for watching.